അവരെ സൃഷ്ടിച്ചിരിക്കുന്ന ജഗദീശ്വരനുണ്ട്. നമ്മൾ ആരും സംരക്ഷകരാവണ്ട. നമ്മളുടെ മക്കൾ വരാനുള്ളൊരു ഉപാധി മാത്രമാണ് അച്ഛനും അമ്മയും. വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു. അവർ ഈശ്വരന്റെ പ്രകൃതിയുടെ ഭാഗമാണ്, ഈശ്വരന്റെ ഭാഗമാണ്. നമുക്കല്ല അവരെ പൂർണ്ണതയിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം, അത് ഈശ്വരന് കൊടുക്കും. അതായത് ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ദുഃഖമൊക്കെ അപ്പൊ കുറയും. എൻ്റെ മക്കൾ വളർത്താനുള്ള ചിന്തയും കൊണ്ട് രാത്രി കിടന്ന ഉറക്കമില്ല. മക്കൾ മുഖം കറുത്ത് സംസാരിച്ചാൽ അതോർത്ത് ദിവസങ്ങളോളം കരയും. അങ്ങനെയുള്ളവർക്ക് ആശ്വാസവാക്കായിട്ട് ഗുരു പറയാ, ഇതൊക്കെ അനർത്ഥകരം. നീയല്ല, നിന്റെ ജീവിതം പോലും എങ്ങനെയാണെന്ന് നിനക്കറിയില്ലാത്ത നീ എങ്ങനെയാ മറ്റുള്ളവരുടെ ജീവിതത്തെ സ്ഥിരപ്പെടുത്താനിരിക്കുന്നത്? ഒരു കുഞ്ഞുറുമ്പിന്റെ ഉള്ളിലെ വേദനകൾ പോലും അറിയാവുന്ന ജഗദീശ്വരന്റെ മുമ്പിൽ പോയി നീ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? നിന്നെ സൃഷ്ടിച്ച് ഇത്രയുമാക്കി പരിപാലിച്ച് ജീവനിട്ട് തന്ന് ആ സംഹാര കർത്തൃത്വം വരെ അറിയാവുന്ന ഈശ്വരന്റെ മുമ്പിൽ പോയി ഒന്നിനും കരയാതിരിക്കൂ, കരച്ചിൽ നിർത്തി കരുത്താർജിക്കൂ. അതിനാണ് ഈ കൃതികൾ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാതെ ആധ്യാത്മികതയിൽ സത്യമറിയാതെ ഈശ്വരഭക്തി ചെയ്താൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ ഇവിടെ ഗുരുവായൂരപ്പന്റെ നടയിലാണ് ഇരിക്കുന്നത്. അവിടെ പോയി അന്തിയാകുന്നവരെ ക്യൂ നിന്ന് അവസാനം ഭഗവാനോട് ഭൗതിക സുഖങ്ങൾ ചോദിക്കുമ്പോൾ ഭഗവാൻ എന്താ ഭാഗവതത്തിൽ പറയുന്നത്? എൻ്റെ ഉത്തമ ഭക്തന് ഞാൻ ഈ ലോകത്തുള്ള ഒരു വസ്തുവും കൊടുക്കില്ല. കാരണം എൻ്റെ ഭക്തൻ മൂന്ന് തരത്തിലാണ്: പ്രാകൃതനും മധ്യമവും ഉത്തമനും. പ്രാകൃത ഭക്തൻ, ഭാഗവതമൊക്കെ കേൾക്കാൻ ശ്രദ്ധിക്കാറുണ്ടോ എന്ന് അറിയില്ല. അപ്പൊ പ്രാകൃത ഭക്തൻ വിഗ്രഹം മാത്രമാണ്. ഗുരുവായൂരപ്പ നിന്റെ മുന്നിൽ വന്ന് നിന്നെ കണ്ടാൽ അത് മാത്രമാണ് ദൈവം. ആ ഗുരുവായൂരപ്പന്റെ രൂപം മാത്രമാണ്. തൊട്ടടുത്ത് നിന്ന് തള്ളിയിരുന്ന ജനങ്ങളെ തള്ളിയിട്ടുകൊണ്ടായിരിക്കും ഭഗവാന്റെ മുന്നിലേക്ക് പോകുന്നത്. അവനും ദൈവമാണെന്ന് അറിയില്ല, ഈ പ്രാർത്ഥിക്കാൻ വന്ന ഞാനും ദൈവമാണെന്ന് അറിയില്ല. ഒരേ ഒരു പരമ്പൊരുളിന്റെ ബഹിസ്ഫുരണമാണ് ആ ഗുരുവായൂരപ്പൻ പോലും എന്നും അറിയാനുള്ള ആധ്യാത്മികമായ ജ്ഞാനം നമുക്കില്ല, നമുക്കില്ല. അതല്ലേ സാന്ദ്രാനന്ദ അവബോധാത്മകം എന്ന് പറഞ്ഞു തന്നു, കട്ടിപിടിച്ച ബോധമാണ് ഞാൻ പറഞ്ഞു തന്നു. പക്ഷെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഉൾക്കരുത്തൊന്നുമില്ല. ഇനി എത്ര ജന്മം കഴിഞ്ഞാൽ ഉണ്ടാകുമെന്നും അറിയില്ല, അല്ലേ? അപ്പൊ ഈ പ്രാകൃത ഭക്തൻ ഒരു വിഗ്രഹം മാത്രമാണ് ഭഗവാനെന്ന് കരുതി ജീവിതകാലം മുഴുവൻ ആ വിഗ്രഹത്തോട് ചോദിക്കാനുള്ളതെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കും. പ്രാകൃത ഭക്തൻ മോശമൊന്നുമല്ല, മൂന്ന് ഭക്തനും ശ്രേഷ്ഠനാണ്. പക്ഷെ അവൻ സത്യമറിയാതെയാ ഭക്തി ചെയ്യുന്നത് എന്നർത്ഥം. ദുഃഖങ്ങൾക്ക് ശമനം ഉണ്ടാവണമെങ്കിൽ ഉത്തമ ഭക്തനാകണം. പിന്നെ പറയാം മധ്യമ ഭക്തൻ അക്കാഡമിക് ലെവലില് ഈശ്വരൻ എന്താന്നൊക്കെ പഠിച്ചു. ഇപ്പൊ ഈ ഇരിക്കുന്ന എല്ലാവരും ഒരേ ഒരു ഈശ്വരന്റെ ആ പ്രതിബിംബങ്ങളാണ്. ഒരു സൂര്യൻ അനേകം ജലപാത്രങ്ങളിൽ പ്രതിബിംബിക്കുന്നത് പോലെ നമ്മളിൽ എല്ലാവരിലും ഇരിക്കുന്നത് ആ ഏകമായ ഈശ്വരന്റെ ചൈതന്യമാണ് എന്നറിയാം. പക്ഷെ ആനുഭൂതികമായി അറിയാൻ സാധിക്കാത്തവനാണ് മധ്യമ ഭക്തൻ. അവൻ പ്രാകൃതനേക്കാൾ കുറച്ചുകൂടി റിഫൈൻഡ് ആണ്. ഇനി ഉത്തമ ഭക്തനുണ്ട്. അവൻ ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കും വിചാരിക്കുക? ഇപ്പോൾ ശിവലിംഗദാസ് സ്വാമികൾ മഹേശ്വരന്റെ മുമ്പിൽ, വിശ്വനാഥന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്തായിരിക്കും കരുതുക? ഈ ശിലയും ദൈവം, ഈ ശില ദൈവം എന്നല്ല, ഈ ശിലയും ദൈവമാണ്, ഈ പ്രാർത്ഥിക്കാമെന്ന ഭക്തനും ദൈവമാണ്, ഞാനും ദൈവമാണ്, ഒരു പുൽക്കൊടിയും ദൈവമാണ്, ഞാൻ ചവിട്ടിക്കൊല്ലുന്ന ഉറുമ്പും ദൈവമാണ്, ഈ മണ്ണും ദൈവമാണ്, മരവും ദൈവമാണ്. ഈ സമസ്ത പ്രപഞ്ചവും ഒരേ ഒരു ഈശ്വരനിൽ നിന്നുണ്ടായ പ്രകടിത രൂപമാണെന്ന് ആരറിയുന്നു അവനാണ് ഉത്തമ ഭക്തൻ. ഈ ഒരു ഭക്തിയുടെ തലത്തിലേക്ക് നമുക്ക് ഉയരണേ. പ്രസംഗങ്ങൾ ഇതിലൂടെ കേട്ട് ഇതിലൂടെ കളഞ്ഞ് നമ്മൾ പോകുമ്പോൾ ഇതിലൂടെ കളയാതെ അത് ഉള്ളിലേക്ക് ഒന്ന് അമർത്തി വെക്കുക. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ എനിക്ക് ജ്ഞാനം തരണേ, ബോധം തരണേ, ഈ ലോകജീവിതം ഒന്ന് തരണം ചെയ്യാനുള്ള അറിവ് എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുക. ഭൗതിക ജീവിത സമ്പത്തൊക്കെ ശരീരം മൗണ്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചഭൂതാത്മകമായി നമ്മുടെ ശരീരം രൂപപ്പെടുത്തിയപ്പോൾ ഭൂതവും ഭാവിയും വർത്തമാനവും മരണവും ജനനവും വിദ്യാഭ്യാസവും എല്ലാം ഇട്ടു തന്നിട്ടുണ്ട്. ഒന്നും പോയി ചോദിക്കണ്ട, ചോദിക്കണ്ട. കാരണം ചോദിച്ചാലും നിന്റെ പ്രാരബ്ധമായി ശരീരം വന്നിരിക്കുന്നു, അതനുസരിച്ച് നീ നീങ്ങുകയുള്ളൂ. പക്ഷെ ഇന്ന് ഈ നിമിഷം മുതൽ നീ സത്യമറിഞ്ഞ് മുന്നേറാമെങ്കിൽ നിന്റെ വാസന നിനക്ക് കുറക്കാം, ലോകവാസനകൾ കുറക്കാം, കർമ്മവാസനകൾ കുറച്ച് ഈശ്വരന് സമർപ്പിതമായി കർമ്മം ചെയ്താൽ തന്നെ നമ്മുടെ ശുദ്ധം അന്തഃകരണ ശുദ്ധമായി. പിന്നെ കുറച്ച് പ്രാരബ്ധത്തിലേക്ക് നമുക്ക് കടക്കേണ്ടി വരികയുള്ളൂ. ഇപ്പോൾ ഞാൻ എല്ലാ വേദിയിലും പറയുന്നൊരു കാര്യമാണ്, എന്തോ മുജ്ജന്മ സുകൃതം ചെയ്തതുകൊണ്ടാണ് ആധ്യാത്മികമായ കാര്യങ്ങൾ കേൾക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാവുക. ശരീരം അനുവദിക്കണം, അതിനുള്ള സദസ്സ് കിട്ടണം, പറയാനും കേൾക്കാനും ഒക്കെ നമ്മളെ ഗുരുക്കന്മാരെ അനുവദിക്കണം, അല്ലേ? അപ്പൊ അത് ഈ ചെവിയിലേക്ക് കേൾക്കാൻ പുണ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇന്നേ നിമിഷം ഈ പുണ്യമായ ഈ സ്ഥലത്ത് വന്ന് ഇരിക്കാൻ ഈശ്വരൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, ആരോഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ കേട്ടത് ഭഗവാനെ അങ്ങയെ സാക്ഷ്യമാക്കി പറയുന്നു, ഇത് വാസനയായ ഉള്ളിലേക്ക് കുറയ്ക്കും, ഒരു വിത്തായിട്ട് കിടക്കും. ഒന്നും മനസ്സിലായില്ലെങ്കിലും ഈ വിത്ത് ജന്മാന്തരങ്ങളോളം അതിന്റെ ഫലം തരും. ഈ കേട്ടത് അത് ഉള്ളിൽ വിത്തായിട്ട് കിടന്നിട്ട് അത് മുളച്ച് ഈ കേട്ടതിന്റെ ബാക്കി കേൾക്കാൻ അടുത്ത ഒരു ജന്മമുണ്ടെങ്കിൽ ഭഗവാനെ അതിനും ഇടവരുത്തും.
അതുകൊണ്ടാണ് ഭാഗവതമൊക്കെ അല്ലെങ്കിൽ അധ്യാത്മ സത്സംഗങ്ങളൊക്കെ എവിടെ കേട്ടാലും പോയി കേട്ടിരുന്നോളണം. മനസ്സിലാകട്ടപ്പോ ഉറങ്ങിക്കോട്ടെ, എന്നാലും കേട്ടിരിക്കണം, അതിന് ഭാഗ്യം സിദ്ധിക്കണം എന്ന്. അതാണ് ഭാഗവതമൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞ പുണ്യമാണ് അല്ലേ? ഏറ്റവും പുണ്യമാണ് ഭാഗവതമൊക്കെ. സാരവും സത്ത് തന്നെയാണ് ഗുരുവിൻ്റെ കൃതികളുമൊക്കെ. ആധ്യാത്മികമായ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ വേദത്തിൻ്റെയും ഉപനിഷത്തിൻ്റെയും ഒക്കെ തത്വം തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പൊരുളും ഉടമ്പും മക്കളും ഉയർത്തിരള് എന്നൊക്കെ പറഞ്ഞ് അവനവൻ്റെ ജീവിതത്തിൽ അലയാതെ മനസ്സ് സ്വസ്ഥമായി ശാന്തമായിട്ടൊക്കെ ഒന്ന് കുറച്ച് സമയം ഇരിക്കുക അല്ലേ? നല്ല യാത്രകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ യാത്ര ചെയ്യുക, നല്ല ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെട്ട ആഹാരം ശരീരം അനുവദിക്കുമെങ്കിൽ കഴിക്കുക, സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്നിടത്ത് സ്വസ്ഥമായി തന്നെ ഇരിക്കുക. ദുഃഖങ്ങൾ കടന്നു വരുമ്പോൾ രണ്ട് നാമജപങ്ങൾ എടുത്ത് നാവിൽ കൊടുക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അല്ലാതെ ഈ വേണ്ടാത്ത ദുഃഖം ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ ഇന്ന് സന്തോഷമാണെങ്കിലുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് കുട്ടി മോനെ കുട്ടി ഉണ്ടാവുമോ എന്ന് ആലോചിച്ചായിരിക്കും പിന്നെ ദുഃഖിക്കുക. കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ജോലി കിട്ടുമെന്ന് കരുതിയായിരിക്കും ദുഃഖിക്കുക. ഈ ദുഃഖങ്ങൾക്ക് എവിടെയാ ശമനം വരിക? അതുകൊണ്ട് ഗുരു പറയാണ്, ഇതൊക്കെ അനർത്ഥകരം. കരളിൽ നിന്ന് കളഞ്ഞിട്ട് അവിടെ ഈശ്വരനെ സമർപ്പിച്ചിട്ട് ഈ ലോകവാസനകളിൽ ഉഴലാതെ ഈശ്വരവാസനയിൽ നിന്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു ഗുരു പറയാണ്. ശിവപ്രസാദ പഞ്ചകം ചോദിച്ചു വാങ്ങിയതാണ് ശിവലിംഗദാസ സ്വാമികള്. അത് തന്നെ അതിനുശേഷം അവസാനിച്ചോണ്ട് പറയാ, കനിവെന്നിലിരുത്തി അനന്തരസക്കനി തട്ടിയെറിഞ്ഞുകരം കഴുകി തനിമുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ. അവസാനം ശിവനെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ശ്രീനാരായണ പരമഹംസദേവൻ ശിവലിംഗദാസ സ്വാമികൾക്ക് പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇനി മുതൽ നമ്മൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അല്പം കനി വെന്നിൽ കാണിക്കണം. എന്നിട്ട് ഈ കാമക്കനി, അനങ്ക എന്ന് പറഞ്ഞ കാമദേവനാണ്. ആ കാമദേവന്റെ കനിയുണ്ടല്ലോ, ആഗ്രഹങ്ങളുടെ കനി, നിരവധിയായ ആഗ്രഹങ്ങളാണല്ലോ നമ്മളെ ലോകജീവിത തൃഷ്ണയിലിട്ട് ഉലയ്ക്കുന്നത്. ആ കാമക്കനി ഒന്ന് തട്ടിക്കളയണം. അതായത് മുലകുടി മാറിയ നാൾ മുതൽ മാനസം അലസര സായക മല്ലു പിടിച്ചു നിൻ മലരടിയും ജഗദീശ മറന്നു ഞാൻ. എൻ്റെ ഈ ശരീരം കിട്ടിയ നാളെ മുതൽ ഞാൻ ഓരോരോ ആഗ്രഹങ്ങളിൽ നിന്ന് ആഗ്രഹങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താണെന്ന് തിരയാൻ എനിക്കിതുവരെ ഒരു അവസരം കിട്ടിയിട്ടുമില്ല, അറിവ് കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് കനി വെന്നിലിരുത്തണം, അല്പം കരുണ എന്നോട് കാണിക്കണേ ഭഗവാനെ. എന്നിട്ട് ഈ അനന്തരസക്കനി, ഈ ആഗ്രഹങ്ങളുടെ കനി എൻ്റെ കയ്യിൽ ഞാൻ മുറുക്കെ പിടിച്ചേക്കുവാ.
മക്കൾ ചോദിച്ചാലും കൊടുക്കില്ല, മക്കൾക്ക് വീട് വെക്കാനും കൊടുക്കില്ല, ആർക്കും എഴുതി കൊടുക്കില്ല. എൻ്റെ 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 എന്ന് നമ്മൾ പിടിച്ചു വെച്ചിട്ടിരിക്കുന്നുണ്ടല്ലേ. കൊടുത്തേക്കല്ലേ കേട്ടോ, ജീവിതത്തിൽ ഉറപ്പുണ്ടെന്ന് കരുതി മാത്രം കൊടുത്താൽ മതി കേട്ടോ. എന്നിപ്പോൾ എഴുതി കൊടുക്കാൻ വേണ്ടി ഒന്നും പറയുന്നതല്ല. അപ്പോൾ ഇത് പിടിക്കുമ്പോഴും മനസ്സിൽ നിന്ന് വിട്ടുകൊണ്ട് പിടിക്കണമെന്നോ, ഇത്രയേ നിങ്ങൾ കൊടുക്കണ്ടായിരുന്നു. പക്ഷേ ഇതെന്ന മമ്മ, ഇതെന്ന മമ്മ, ഇത് ഞാനിവിടെ ഇട്ടിട്ട് പോകാനുള്ളതാ, ഇത് ഞാനിവിടെ കൊണ്ടുവന്നതല്ല. പക്ഷെ ഈ ഭൗതിക ശരീരം ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇതൊക്കെ ആവശ്യമല്ലേ? സമ്പത്തില്ലാതെ ജീവിക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. ഇപ്പൊ നമുക്കെല്ലാം വാങ്ങിച്ചെടുത്തിട്ട് മക്കൾ പെരുവഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയാലോ? ഇന്ന കാലത്ത് അതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഇന്നേ കാലത്ത് മക്കൾക്ക് ഇവിടെ നിന്ന് നിൽക്കണ്ടല്ലേ, എല്ലാം ഇട്ടിട്ട് പോകുന്ന മക്കളുള്ള ഒരു കാലത്തേക്ക് നമ്മുടെ കാലം പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് നമ്മളെ നോക്കാനുണ്ടാവും എന്നോർത്ത് കഴിയുമ്പോൾ ഗുരു ഇവിടെ ആശ്വാസം തരികയാണ്. നിന്നെ സൃഷ്ടിച്ച ഭഗവാൻ നിന്റെ ജീവിതത്തിലുടനീളമുണ്ട് എന്നൊരാശ്വാസം തരികയാണ്. എന്നിട്ട് പറയാണ്, ഈ അനന്തരസം കൈ തട്ടിയെറിയണം. എങ്ങനെ പിടിച്ചേക്കണത് നമ്മൾ കൊടുക്കില്ലായിരുന്നു. അപ്പൊ അതൊന്ന് തട്ടി തെറിപ്പിച്ച് കളയണം. എന്നിട്ട് ഇത്ര നോക്കിയ ഗുരുവിന്റെ ഭാഷ നോക്കി, ഒരു കൊച്ചു കുട്ടിയില്ലേ, അവനെ വേണ്ടാത്ത വസ്തു കയ്യിൽ പിടിച്ചേക്കാണെങ്കിൽ വിടാൻ കളയാൻ പറഞ്ഞാൽ കളയില്ല, അപ്പൊ തട്ടിക്കളയും അല്ലേ, ബലത്തിൽ ചെന്ന് തട്ടിക്കളയും. അതുപോലെ നമ്മൾ പിടിച്ചിരിക്കുന്ന ആഗ്രഹങ്ങളുടെ കനിയെ തട്ടിക്കളഞ്ഞിട്ട് പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? കരം കഴുകണം. മനസ്സ് നന്നായി ശുദ്ധീകരിച്ചിട്ട് അവിടെ എന്ത് ചെയ്യണം? തനി മുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും. അല്ലെങ്കിൽ ഭഗവാനെ, മോക്ഷസ്വരൂപമായ അങ്ങയുടെ പാദങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഇതാണോ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്? പോരട്ടെ പോരട്ടെ എന്ന് ചോദിക്കും അല്ലേ? കാമക്കരിയാ ചോദിച്ചുകൊണ്ടിരിക്കണേ. ഈ കാമക്കനി എന്നെ എന്തിലിട്ട് ഉഴറ്റും? ഈ ലോക ജീവിതത്തിൽ നിന്ന് ജന്മങ്ങളിൽ നിന്ന് ജന്മങ്ങളിലേക്ക് പിന്നെയും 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജനനേ ശരണം. ഇത് തന്നെ. അപ്പോൾ ചോദിക്കാതിരിക്കാൻ ആദ്യം പഠിക്കുക. എല്ലാം അറിഞ്ഞു ഭഗവാൻ, ഇവൻ ഇന്നെടുത്തു ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ. അല്ലേ? ഒന്നും എടുത്ത് ചൊല്ലണ്ട. നമ്മളെ സൃഷ്ടിച്ച പൊന്നു തമ്പുരാൻ നമ്മളെക്കാൾ കൂടുതൽ നമ്മുടെ ജീവിതം എങ്ങനെ വരുമെന്ന് അറിയാം. ഈ ഒരു ബോധം നമുക്ക് ഉണ്ടാകണ്ടേ? ഉണ്ടാകണം. അപ്പൊ ഇന്നു മുതൽ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഒന്നിനെയും ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക. ശരി, ഓക്കെ. അപ്പോ പറഞ്ഞു വന്നത്, ജീവിതത്തിലെ സന്തോഷമായിരിക്കേണ്ട, രോഗം വന്നോട്ടെ, എത്രയേറെ ക്ലേശങ്ങൾ വന്നോട്ടെ നമുക്ക്, പക്ഷെ നമ്മുടെ പ്രാരബ്ധം തീരുന്നത് വരെ നമ്മൾ ഈ ലോക ജീവിത യാത്രയിൽ മനസ്സിനെ ഈശ്വരോന്മുഖമാക്കിക്കൊണ്ട് സന്തോഷമാക്കി വെക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ എന്ത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണോ ഈ ശരീരം വെടിയുന്നത്, ആ ശരീരമായി വീണ്ടും വരും. ആരെ ഓർത്തുകൊണ്ടാണോ നിങ്ങൾ ഈ ലോകത്തുനിന്ന് പോകുന്നത്, തിരിച്ച് ആ ജന്മത്തിൽ തന്നെ വരും.
നമ്മളെ കൂടുതൽ ഉപദ്രവം ചെയ്യുന്നവരെ ആയിരിക്കും നമ്മൾ ഉപകാരം ചെയ്തവരെക്കാൾ കൂടുതൽ ഓർക്കുക. അപ്പോൾ ഇനി നമ്മൾ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ അവരും ഉണ്ടാകും. അതുകൊണ്ട് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. സച്ചിന്തകൾ വെച്ച് ജീവിച്ചു പോവുക. പിന്നെ പറയാനുള്ളൊരു കാര്യം, ശിവൻ ഇപ്പോൾ ഗുരുവിൻ്റെ കൃതികളിലൂടെയൊക്കെയാണ് നമ്മൾ കുറച്ച് സഞ്ചരിച്ചത്. അതിലൂടെ പോകാൻ പോയാൽ പിന്നെ നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് പോകേണ്ടി വരില്ല. പക്ഷെ ഇവിടെ ശിവലിംഗദാസ സ്വാമികളെ കുറിച്ച് കുറച്ചുകൂടി പറയേണ്ടതുള്ളത് കൊണ്ട് ഗുരുവിൻ്റെ കൃതിയിൽ നിന്ന് നമുക്ക് തിരിച്ച് സഞ്ചരിക്കുന്നു. ഇവിടെ കൂർക്കഞ്ചേരിയിൽ നിന്ന് നമുക്ക് വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് വരാം അല്ലേ? അതായത് നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഗുരുദേവ ചരിത്രം എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും, പ്രത്യേകിച്ച് ഈ നാട്ടുകാർ. അതായത് കൂർക്കഞ്ചേരി ആശ്രമം, അതായത് ഇവിടെ ഈ ഗുരുപാദപുരി പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ശ്രീനാരായണ ചരിത്രത്തിൽ കൂർക്കഞ്ചേരി ആശ്രമത്തിലുള്ളത് അല്ലേ? 1916-ലാണ് മഹേശ്വര പ്രതിഷ്ഠ നടത്തുന്നത്. ഈ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് ശിവലിംഗദാസ സ്വാമികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കൂർക്കഞ്ചേരി പോയിട്ടുണ്ടോ? പോയിട്ടുള്ളവരൊന്ന് കൈ പൊക്കാമോ? കൂർക്കഞ്ചേരി മഹേശ്വര ക്ഷേത്രത്തില്. അപ്പൊ ഇനി ഒന്ന് പൊക്കോളൂ കേട്ടോ. ഓക്കെ, നമ്മുടെ ചേട്ടൻ എല്ലായിടത്തും ഉണ്ട്. പിന്നെ കാരമുക്ക് ക്ഷേത്രത്തിലേക്ക് പ്രഭാഷണത്തിന് ക്ഷണിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പ്രഭാഷണം ഇരുന്ന് കേൾക്കുന്നുണ്ട് ധന്യാത്മാവ്. അപ്പോൾ നമ്മൾ പോണം അവിടെ. കാരണം ശ്രീനാരായണ ഗുരുദേവ ചരിത്രം കൂർക്കഞ്ചേരി മണ്ണിനെ ചൂണ്ടിക്കാണിച്ച് തൊട്ട് കാണിച്ചുകൊണ്ട് ഗുരു പറഞ്ഞൊരു വാക്കുണ്ട് ആശ്രമം എന്ന കൃതിയിൽ. അതൊക്കെ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ അറിയുക? അപ്പോൾ 1916 മാഹേശ്വര പ്രതിഷ്ഠ നടത്തുമ്പോൾ ശിവലിംഗദാസ സ്വാമികൾ സന്നിഹിതനായിരുന്നു. അപ്പോൾ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ശിവലിംഗദാസ സ്വാമികൾ രചിച്ച കൃതിയാണ് ശ്രീ മാഹേശ്വര ശതകം. അതിലെ പറയുന്ന ഒരു വാക്ക് പറയുക, 4 വരി, ഇതിൽ 100 ശ്ലോകങ്ങളുണ്ട്. ആരോടുമുള്ളിലൊരു വൈരം ഉദിച്ചിടാതെ, മാനം വിടുന്ന ശരമേറ്റു മരിച്ചിടാതെ, ധീരത്വമാർന്നു ശിവ തെറ്റുകൾ ചെയ്തിടാതെ, ഗൗരീശ നിൽപ്പതിനെനിക്കു വരം തരേണം എന്ന ആ വരികൾ വിട്ടുപോയി. അപ്പോൾ വളരെ മനോഹരമായി 100 ശ്ലോകങ്ങളോടുകൂടി ശിവനെ സ്തുതിച്ചുകൊണ്ട്, ശിവനെ പരമാത്മ സ്വരൂപനായി മുന്നിൽ വെച്ചുകൊണ്ട് ശിവലിംഗദാസ സ്വാമികൾ ശ്രീ മാഹേശ്വര ശതകം രചിച്ചു കൊടുത്തത് അവിടെ വെച്ചാണ്. പിന്നെ ബോധാനന്ദ സ്വാമികള് അതായത് ഗുരു ശിഷ്യത്വം നൽകി ശുഭ്രവസ്ത്രം തന്നെയാണ് സന്യാസ ദീക്ഷയായി നൽകിയത്. ശിവലിംഗദാസ സ്വാമികൾക്കും ബോധാനന്ദ സ്വാമികൾക്കും ചൈതന്യ സ്വാമികൾക്കും ഭൈരവ ശാന്തികൾക്കും ഒക്കെ ഗുരു വെള്ള വസ്ത്രമാണ് സന്യാസ വസ്ത്രമായി സമർപ്പിക്കുന്നത്. അപ്പോൾ ആ ബോധാനന്ദ സ്വാമികൾ ഈ കുറുക്കഞ്ചേരി ആശ്രമത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും എല്ലാം ആ നിർമ്മാണത്തിനും ആ ക്ഷേത്ര സങ്കേതങ്ങളുടെ നിർമ്മാണത്തിനും മുന്നിൽ നിന്ന ബോധാനന്ദ സ്വാമികൾ, ഇവരെയൊക്കെ നമുക്ക് ഓർക്കാതെ കടന്നു പോകാനാവില്ല. അതായത് ശ്രീനാരായണ ഗുരു സങ്കേതം അവിടെ ഒരുക്കിയിരിക്കുകയാണ്. അതായത് അവിടെ അദ്വൈത ആശ്രമമുണ്ട്. പിന്നെ 1928 ശ്രീനാരായണ ധർമ്മസംഘത്തിന് തിരികൊളുത്തിയത് അവിടെ വെച്ചിട്ടാണ്. പിന്നെ ശ്രീനാരായണ നഴ്സറിയുണ്ട്, അനാഥാലയമുണ്ട്, സിദ്ധ വൈദ്യാശ്രമമുണ്ട്, അങ്ങനെ നിരവധിയായ സംസ്കൃത പാഠശാലയുണ്ട്. ഗുരു എന്തെല്ലാം വിഭാവനം ചെയ്ത് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ആ ശ്രീനാരായണ ഗുരുദേവ സങ്കേതത്തിൽ കൂർക്കഞ്ചേരി ആശ്രമത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ 1928 ഗുരുവിൻ്റെ മനസ്സിലിരിപ്പനുസരിച്ച് ആ പ്ലാവിൻ്റെ ചുവട്ടിൽ വെച്ച് ശ്രീനാരായണ ധർമ്മസംഘത്തിന് തിരിതെളിഞ്ഞ സ്ഥലമാണ് കൂർക്കഞ്ചേരി. അവിടെ വെച്ച് ആണ് ആശ്രമം എന്ന കൃതി എഴുതുന്നത്. അവിടെ പോയിട്ട് നിങ്ങൾ ആശ്രമ കൃതി ചൊല്ലണം. ആശ്രമം എന്ന കൃതി 5 ശ്ലോകങ്ങളോടുകൂടി 1928 ഗുരു രചിക്കുന്നത്. അതായത് അവിടെ അദ്വൈതാശ്രമം സ്ഥാപിച്ചതിന് ശേഷം 1914 ആലുവ അദ്വൈതാശ്രമത്തിനോടനുബന്ധിച്ച് ഒരു ശാഖ എന്ന നിലയിൽ അദ്വൈതാശ്രമം കുറുക്കഞ്ചേരി തൃശ്ശൂർ സ്ഥാപിച്ചതിന് ശേഷം ആശ്രമ നിയമങ്ങൾ എഴുതിയുണ്ടാക്കാൻ നിയമജ്ഞനോട് പറഞ്ഞു. പക്ഷെ ആരും അത് എഴുതി നൽകിയില്ല. അപ്പോൾ ഗുരു തന്നെ 5 ശ്ലോകങ്ങളോടുകൂടി ആശ്രമ നിയമങ്ങൾ എഴുതി 1928 അതിലൊരു ഗുരു എങ്ങനെയായിരിക്കണമെന്ന് ആദ്യത്തെ 4 ശ്ലോകത്തിൽ പറയുമ്പോൾ അത് ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമികൾ തന്നെയാണ് മാതൃകയാക്കി ഗുരു വെച്ചിരിക്കുന്നത്. അതായത് ഗുരു ആരാണ്, എങ്ങനെയായിരിക്കണം ഒരാശ്രമത്തിന്റെ ഗുരു എങ്ങനെയായിരിക്കണം എന്ന് പറയുമ്പോൾ ഗുരു പറയണം, ആശ്രമേസ്മിൻ ഗുരു കശ്ചിത് സ വിദ്വാൻ മുനിരുദാരധീഹി സമദൃഷ്ടിഃ ശാന്തഗംഭീരാശയോ വിജിതേന്ദ്രിയഃ. ആശ്രമത്തിലൊരു ഗുരു ഉണ്ടായിരിക്കണം. ഗുരുവിന്റെ കാലശേഷം ഇതിനെ നയിക്കണം. ആശ്രമത്തിൽ ഗുരു ഉണ്ടായിരിക്കണം. ആ ഗുരു എങ്ങനെയായിരിക്കണം? ഒരു ഗുരു ഉണ്ടായിരിക്കണം. അതെങ്ങനെയാ? സമദൃഷ്ടിയായിരിക്കണം. പണ്ഡിതനെയും പാമരനെയും സ്ത്രീയെയും പുരുഷനെയും കുഞ്ഞിനെയും സകല അവർണനെയും സവർണനെന്ന ഭേദമില്ലാതെ എല്ലാവരെയും ഒന്നായി കാണുന്നവനായിരിക്കണം, അല്ലെ? ശാന്തവും ഗംഭീരവുമായ ആശയമുള്ളവനായിരിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനായിരിക്കണം. ഇതിലേത് ഗുണമാണ് ശിവലിംഗദാസ സ്വാമികൾക്ക് ഇല്ലാത്തതെന്ന് ആലോചിക്കും. നമ്മളിന്ന് ഈ പുണ്യമായ നിമിഷത്തിൽ ഇരിക്കുമ്പോൾ മനസ്സ് ആ ധന്യാത്മന്റെ ആ പരമാത്മസ്വരൂപന്റെ മുന്നിലേക്ക് സമർപ്പിതമാകുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് തികഞ്ഞൊരു ഗുരുലക്ഷണമെല്ലാം ഒത്തിണങ്ങിയ സർവലോകാനുരൂപനായ ശിവലിംഗദാസ സ്വാമികളെയല്ലേ ആ ഗുരു ആദ്യത്തെ 4 ശ്ലോകങ്ങളിലൂടെ വരച്ചു കാട്ടുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. എന്നിട്ട് ഗുരു പറയുക, ശ്രീനാരായണ ഗുരുദേവൻ പറയുക, കൂർക്കഞ്ചേരി ആശ്രമത്തെ തൊട്ടുകൊണ്ട് പറയുന്ന പോലെ, യദ്വ അത്രൈവ തദ്വശ്ച സ്ത്രീണാം പുംസാം പൃഥക് പൃഥക് വിദ്യാലയ ദിശി ദിശി ക്രിയന്താം ആശ്രമാഹ സഭാഹ. നമ്മൾ പഠിച്ചോ? സംസ്കൃതത്തിൽ എഴുതി വെച്ചേക്കണം, നിങ്ങളാണ് ഇത് പ്രചരിപ്പിക്കേണ്ടത്, ഇവിടെ നിന്നാണ് ഇതിന് പ്രചാരം ഉണ്ടാകേണ്ടത്. ആശ്രമം എന്ന കൃതിയുടെ എത്രാമത്തെ വർഷമായി രചിച്ചിട്ടുണ്ട്, നമ്മൾ അത് ആഘോഷിക്കാറുണ്ടോ? അതായത് യദ്വത് അത്രൈവ, ഇവിടെയുള്ളതുപോലെ, ഈ ആശ്രമത്തിലുള്ളതുപോലെ, കുറുക്കഞ്ചേരിയിലുള്ളതുപോലെ, തത്വശ്ച എല്ലായിടത്തും, ലോകത്തിലെല്ലായിടത്തും, സ്ത്രീണാം പുംസാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പൃഥക് പൃഥക് വേറെ വേറെ വിദ്യാലയാഹ വിദ്യാലയങ്ങളും ദിശി ദിശി ദിക്കുകൾ തോറും ആശ്രമങ്ങളും സഭകളും ഉണ്ടാകണം. ഈ സഭയൊക്കെ എങ്ങനെ രൂപീകരിച്ചതെന്ന് ആലോചിച്ചു. ഈ കൂടിയിരിക്കാനുള്ള സഭയൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? ഗുരുവിൻ്റെ പരമഹംസന്റെ ശിഷ്യഗണങ്ങൾ ആ ദർശനത്തെ സാക്ഷാത്കരിച്ചത് കൊണ്ടല്ലേ നമുക്കിങ്ങനെ കൂടിയിരിക്കാൻ സാധിച്ചത്. അപ്പോൾ ലോകത്തോട് ഗുരു പറയുകയാണ്, ഇവിടെയുള്ളതുപോലെ എല്ലായിടത്തും വിദ്യാലയങ്ങളും ആശ്രമങ്ങളും സഭകളും ഉണ്ടാകണം. ഒരാളും തെരുവിൽ അലയേണ്ടി വരരുത്, അശരണരായി ലോകത്ത് അലയേണ്ടി വരരുത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓർക്കണം, 1967-ൽ ഐക്യരാഷ്ട്രസഭ ക്ഷേമ ബില്ല് കൊണ്ടുവന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, സോറി, സ്ത്രീകൾക്കും കുട്ടികൾക്കും പുനരധിവാസത്തിനുള്ള ക്ഷേമ ബില്ല് കൊണ്ടുവരുന്നത് 1967-ലാണ്. നോക്കണം, 1928-ൽ ഏകദേശം 39 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തോട് ഗുരു ഇത് പറഞ്ഞിട്ട് നമ്മളാരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. നമ്മളാരും ഭഗവാൻ കൊളുത്തി വെച്ച ദീപത്തെ പ്രോജ്വലിപ്പിക്കാനോ അറിയുവാനോ അതിനെ എന്താ പറയുക, ജീവിതത്തിലേക്ക് സമൂഹത്തിലേക്ക് പരിവർത്തനത്തിന് വിധേയമാക്കാനോ ശ്രമിച്ചുമില്ല. അവിടെ നിയമം ബില്ല് ഭേദഗതി പാസ്സാക്കിയപ്പോൾ ഗുരു ഇവിടെ നടപ്പിലാക്കുകയുണ്ടായത്. അവിടെ ആശ്രമം സ്ഥാപിച്ചു, ഇവിടെ സഭകളുണ്ടാക്കി. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ദിവ്യശ്രീ ശിവലിംഗദാസ സ്വാമികളെ പോലെയുള്ള മഹാപുരുഷന്മാര് 52 വർഷത്തിൽ മഹാസമാധി ആയില്ലായിരുന്നെങ്കിൽ ഇന്ന് എത്രയോ സഭകളും മന്ദിരങ്ങളും ആശ്രമങ്ങളും അനാഥാലയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആലോചിച്ച് നോക്കൂ നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒന്നാണ് ബോധാനന്ദ സ്വാമികളെയൊക്കെ ഓർക്കുമ്പോൾ, ശിവലിംഗദാസ സ്വാമികളെയൊക്കെ ഓർക്കുമ്പോൾ, വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഈ സന്നിധിയിൽ ഇരിക്കുമ്പോൾ നമ്മൾ മറക്കാൻ പാടില്ല, കൊച്ചിൻ നാഷണൽ ബാങ്ക് ബോധാനന്ദ സ്വാമികളുടെ ആ ഒരു സങ്കല്പത്തിൽ നിന്നുണ്ടായതാണ്. കുറുക്കഞ്ചേരിയിലെ ആശ്രമത്തിൽ വെച്ചാണ്, അദ്വൈതാശ്രമത്തിൽ വെച്ചാണ് അതിന്റെ മീറ്റിംഗ് കൂടുന്നത്. കൊച്ചിൻ നാഷണൽ ബാങ്കിന്റെ തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായി മൂന്ന് ആയിട്ട് വിഭജിച്ച് ഭരിച്ചിരുന്ന കേരള സംസ്ഥാനത്തിൽ അവർണരായി കരുതിയിരുന്ന, അധമ സമുദായമായി സമൂഹമായി കരുതി വെച്ചിരുന്ന ഒരു വിഭാഗം ജനങ്ങൾ സമൂഹത്തിൽ വിദ്യാഭ്യാസപരമായും അതുപോലെ സാമ്പത്തികമായും സാംസ്കാരികപരമായും തൊഴിൽപരമായും വ്യാവസായികമായും എല്ലാം എല്ലാം പിൻനിരയിലായിരുന്നു. അവരെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി സമ്പന്നരായ കുറേ ആളുകൾ, നമ്മുടെയൊക്കെ പൂർവികർ എത്ര കൃപാലുക്കളാണെന്ന് ആലോചിച്ച് നോക്കിയേ. അവർ അവരുടെ ജീവിതം സുഖിച്ചു കൊണ്ടുപോയില്ല. ഈ സമൂഹത്തിന് എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്തിട്ടാണ് അവർ പോയത്. അതിന്റെ പിൻതലമുറക്കാരാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇവര് അവരെയൊക്കെ പഠിക്കേണ്ടത് തന്നെയാണ്. എന്നിട്ട് ഈ കൊച്ചി നാഷണൽ ബാങ്ക് രൂപം കൊള്ളുമ്പോൾ 1921-ലാണെന്ന് തോന്നുന്നു, അത് രൂപം കൊള്ളുമ്പോൾ അദ്വൈതാശ്രമത്തിൽ വെച്ച് അതിന് തീ തെളിയുമ്പോൾ ബോധാനന്ദ സ്വാമികളായിരുന്നു അതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത്. അതിന്റെ പ്രത്യേകമായ നിയമസംഹിത, അതായത് അശരണരായ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഒരുക്കുക, സ്ത്രീകൾക്ക് വിധവകളായ സ്ത്രീകളെ പുനരധിവസിപ്പിക്കുക, പെൺകുട്ടികളുടെ വിവാഹത്തിനും വിദ്യാഭ്യാസത്തിനും സഹായം, ചെറുകിട വ്യവസായങ്ങൾ ചെയ്യുന്നതിനുള്ള സഹായം, ഇങ്ങനെയൊക്കെയായിട്ട് കൊച്ചിൻ നാഷണൽ ബാങ്ക് രൂപം കൊള്ളുന്നുണ്ട് ബോധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ. അപ്പോൾ ഈ വിശ്വനാഥ ക്ഷേത്രത്തിന്റെയും കൂർക്കാഞ്ചേരി ക്ഷേത്രത്തിന്റെയൊക്കെ ആ നിലനിൽപ്പിനും നിർമ്മാണത്തിനും ഒക്കെയായിട്ട് ആ കൊച്ചിൻ നാഷണൽ ബാങ്കിന്റെ ആ സാമ്പത്തിക സഹായം നേടിയിട്ടുമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പുണ്യമായ സമയത്ത് അതുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചു പോകുന്നത്. ബോധാനന്ദ സ്വാമികളുടെ സമാധി വരെ കൊച്ചിൻ നാഷണൽ ബാങ്ക് വളരെ ഭംഗിയായി തന്നെ നിലകൊണ്ടു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ അതിലൂടെ ആ വിദ്യാഭ്യാസ ധനസഹായത്തിലൂടെ എത്രയോ നിർധനരായ കുട്ടികൾ പഠിച്ചു, എത്രയോ വിധവകളായ ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു, എത്രയോ പേര് വ്യവസായം കൊണ്ട് സമ്പന്നരായി, അല്ലേ? അപ്പോൾ അതൊക്കെ പൂർവികരുടെ ഉള്ളിലുദിച്ച ആ മധുരമായ അല്ലെങ്കിൽ ജനോപകാരകമായ ആശയങ്ങൾ തന്നെയായിരുന്നു. ഇനി കുറുക്കഞ്ചേരിയിൽ നിന്ന് നമ്മൾ പെരിങ്ങോട്ടുകരയെ പറയാതെ ശിവലിംഗദാസ സ്വാമികളുടെ ചരിത്രം എവിടെയാ പൂർണ്ണമാകുക, അല്ലേ? പെരിങ്ങോട്ടുകരയിൽ പോയിട്ടുള്ളവരുണ്ടോ? അത് കുറച്ച് പേരേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ അരുവിപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ ചേട്ടൻ എല്ലായിടത്തും പോയിട്ടുണ്ട്. അപ്പോൾ പെരിങ്ങോട്ടുകര എന്ന് പറയുമ്പോൾ അരുവിപ്പുറം.